ए, उसमें कुछ नहीं है, आओ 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 आ, आओ आओ। अरे देखो ना,
हम्म, बड़ा घर है, चलो।
तुम बेल मार, मैं उधर खड़ेगा।
ആരാണാവോ ഈ ബെല്ലടിക്കണ? ആരാണ് നോക്കട്ടെ. ഓ, ഇവരാ. ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കോ. ഇവിടെ ഒന്നുമില്ല കേട്ടാ, ആരും ഇല്ല ഇവിടെ.
അമ്മ പോകല്ല, അമ്മ പോകല്ല. വലിയ പൈസ തരും അമ്മ, വലിയ പൈസ. കുപ്പി പാട്ട പാഞ്ച് രൂപ അമ്മ, പാഞ്ച് രൂപ.
വേണ്ട വേണ്ട, ഇവിടെ ആരും ഇല്ല.
അമ്മ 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 നിക്കമ്മ നിക്ക്.
പൊയ്ക്കോ പൊയ്ക്കോ.
പോകല്ല അമ്മ, പോകല്ല പോകല്ല. ഈ കുപ്പി അമ്മ, ഈ കുപ്പി പാഞ്ച് രൂപ അമ്മ, പാഞ്ച് രൂപ. ബാ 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 അമ്മ, അഞ്ച് രൂപ അഞ്ച് രൂപ ബാ, അഞ്ച് രൂപ തരാം അമ്മ, അഞ്ച് രൂപ.
അഞ്ച് രൂപേ?
ആമ്മ ആമ്മ, അഞ്ച് രൂപ.
അഞ്ച് രൂപയൊക്കെ ഉണ്ടോ ഈ കുപ്പിക്ക്? നല്ല പൈസ എന്നാല്. ആ, എന്നാ കുറച്ച് കുപ്പി ഇവിടെ കിടപ്പുണ്ട്, ഞാൻ നോക്കട്ടെ, ഇറക്കി തരാം.
ബാ അമ്മ, ആ ബാ അമ്മ. അമ്മ ആരുമില്ല അമ്മ.
ഇവിടെ ഇപ്പൊ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കട്ടെ, കുറച്ച് കുപ്പി കാണണം.
അരേ പാട്ട എല്ലാം എടുക്കും അമ്മ. വലിയ പൈസ തരാം അമ്മ, വലിയ പൈസ.
ആ നോക്കട്ടെ, നാ കൊറേ കുപ്പി കാണണം, ഞാൻ നോക്കട്ടെ.
എത്ര കുപ്പികൾ, എത്ര കുപ്പികൾ. ഇരുമ്പ് ഇരിക്കാമ്മ, ഇരുമ്പ്.
ഇരുമ്പിനെത്ര?
ഇരുമ്പിന് വലിയ പൈസ അമ്മ, വലിയ പൈസ, വലിയ പൈസ തരും അമ്മ.
എത്ര പൈസ? എത്ര പൈസ?
ബാ ആ ആ ബാ അമ്മ,
അതെ, ഇരുമ്പുണ്ടാന്ന് നോക്കട്ടെ, ഞാൻ ഉണ്ടെങ്കിൽ എടുത്തു തരാം. ഈ കുപ്പിയൊക്കെ എടുക്കുവാ?
എല്ലാം എടുക്കും അമ്മ, എല്ലാം എടുക്കും.
ആ
ഇതെല്ലാം എടുക്കട്ടെ അമ്മ.
ആ അതൊക്കെ എടുത്തോ, അതൊക്കെ എടുത്തോ, ആ അതൊക്കെ എടുത്തോ, അതൊക്കെ പൊട്ടേണ്.
ഇതെല്ലാം പൊട്ട സാധനം അമ്മ, പൊട്ട സാധനം. വലിയ പൈസ തരും, വലിയ പൈസ.
ദേ ഇരുമ്പ്, ഇതൊക്കെ ഇത് വേറെ കൂട്ടണേ.
ആ അമ്മ അമ്മ അല്ല, ബേറ ബേറ.
കേട്ടാ. ഇതാ
ആ അമ്മ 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 അങ്ക അമ്മ ഇവിടെ ആരുമില്ല.
ഇവിടെ ആരുമില്ല, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളു.
ആ അമ്മ ബേ പെറുക്കമ്മ, വേഗ പെറുക്ക്.
എന്നാ ഇതാ ഇത്രേ ഉള്ളു ഇപ്പ.
അമ്മ ദാ അമ്മ, അവിടെ എല്ലാം കൊറേ കുപ്പി.
ഇനി വരുമ്പോ എടുക്കാം ബാക്കി.
ബാ അമ്മ ബാ, ദേക്കോ അമ്മ ദേക്കോ,
അത് ഇനി വരുമ്പോ എടുക്കാം. ഇനി എവിടെയാണ് കിടക്കണത്? ഇനി അടുത്ത തവണ വരുമ്പോ എടുക്കാം.
ദാ പൊട്ട, ദാ അമ്മ ദാ വലിയ പൈസ, വലിയ പൈസ.
ഈ വലിയ പൈസ എന്നൊക്കെ പറയണുണ്ട്. ഇതൊക്കെ എടുത്ത് കൊടുത്തു കഴിയുമ്പോ ഇനി പൈസ തരുവാവോ ആർക്കറിയാ, ദൈവം കണ്ട്.
അമ്മ അമ്മ ഇതാ.
ആ അതിപ്പോ കൊടുക്കണില്ല, അവിടെ വെച്ചേക്ക്, അത് പിന്നെ വരുമ്പോ തരാം. ഇതൊക്കെ കൊടുത്തിട്ട് എനിക്ക് പൈസ തരണം കേട്ടാ.
തരാമ്മ തരാം.
ആ കഴിഞ്ഞ് ഇനിയിപ്പോ ഇത്രേ ഉള്ളു.
തീർന്ന അമ്മ,
ആ തീർന്ന്.
തീർന്നമ്മ തീർന്ന.
അതിനെന്തിനാണ് ഇങ്ങനെ ഒച്ച പറയണത് ഇവിടെ?
ശീലിച്ചു പോയമ്മ, ശീലിച്ചു പോയി. തീർന്ന പെരിയ കാട്ട കുപ്പി എല്ലാമേ തീർന്നു പോയാച്ചേ. ശരിയമ്മ, ഇനി പിന്നെ വരാം.
ആ ആ ആ അത്രയും കുപ്പി കൊടുത്തിട്ട് ഇരുന്നൂറ് കിട്ടിയത് കാര്യം. ആ ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ് ലാഭം.
അപ്പൊ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിച്ച മെസ്സേജ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ മാധ്യമങ്ങളിൽ സ്ഥിരമായിട്ട് കാണുന്നതാണ് ഇപ്പോൾ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും ഒന്ന് ബോധവാന്മാരായിട്ട് ഇരിക്കുക. അപ്പൊ അതൊന്ന് എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഇൻഫർമേഷൻ എത്തട്ടെ. അതുപോലെ തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് കൂടി നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി മാറി ഇങ്ങനെയുള്ളവരെ കൊണ്ട്. അതെ, അപ്പൊ എന്തായാലും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്ക് എത്തിക്കുക, എല്ലാവരും അറിയട്ടെ, എല്ലാവരും ശ്രദ്ധിക്കുക അല്ലെ, അത്രേ പറയാനുള്ളൂ.
അതെ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കും.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ടാറ്റാ.